നടിയെ ആക്രമിച്ച കേസിലെ വിചാരണ കോടതി വിധിയും ദിലീപ് ഉൾപ്പെടെയുള്ളവരെ വെറുതെ വിട്ട കോടതി വിധി, അതിന് പിന്നാലെ അതിജീവിതയുടെ തുറന്നു പറച്ചിൽ, അല്ലെങ്കിൽ പരസ്യമായി തനിക്ക് നീതി ലഭിച്ചില്ല എന്നുള്ള തുറന്നു പറച്ചിലൊക്കെ കേരളം ചർച്ച ചെയ്യപ്പെട്ടതാണ്. എന്തായാലും ആ കോടതി വിധിക്ക് ശേഷം പലതരത്തിലുള്ള കെട്ടുകഥകൾ പുറത്ത് സമൂഹത്തിനകത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ദിലീപിനെ പിന്തുണച്ചുകൊണ്ട് അനുകൂലിച്ചുകൊണ്ട് ഒരു കൂട്ടം ആളുകൾ രംഗത്തെത്തുന്നു. ഒരു കൂട്ടർ അതിജീവിതയെ അപമാനിച്ച് അധിക്ഷേപിച്ചുകൊണ്ടുള്ള കഥകളും മെനയുന്നുണ്ട്. എന്തായാലും ഇതിൽ ഇപ്പോൾ വലിയ രീതിയിൽ സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നത് കേസിലെ തന്നെ രണ്ടാം പ്രതിയായ മാർട്ടിൻ ആന്റണിയുടെ ഒരു വീഡിയോ ആണ്. ആ വീഡിയോ എനിക്ക് തോന്നുന്നു ആ ജാമ്യത്തിലിറങ്ങിയ സമയത്തോ മറ്റോ ചിത്രീകരിച്ചതാണ് ആ വീഡിയോ. ആ വീഡിയോ വലിയ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിൽ സ്പ്രെഡാകുന്നുണ്ട്, അത് ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിൽ പറയുന്നത് ഇങ്ങനെയൊരു സംഭവമേ നടന്നിട്ടില്ല എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപിനെ കുടുക്കാൻ വേണ്ടി ഈ അതിജീവിതയും മറ്റു ചിലരും ചേർന്ന് പ്ലാൻ ചെയ്തുണ്ടാക്കിയതാണ്. ആ കാറിൽ വെച്ച് അതിജീവിതയ്ക്ക് ഒരു തരത്തിലുള്ള പീഡനവും ഏൽക്കേണ്ടി വന്നിട്ടില്ല എന്നാണ് മാർട്ടിൻ ആ വീഡിയോയിൽ പറയുന്നത്. എന്തായാലും ഈ വീഡിയോയ്ക്കെതിരെ അതിജീവിത തന്നെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. അതിൽ തുടർ നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൽ മറ്റൊരു കാര്യമുള്ളത്, നാളെ ദിലീപിന്റെ ഏറ്റവും പുതിയ ചിത്രം ബബ്ബ റിലീസ് ചെയ്യുകയാണ്. അപ്പോൾ അതൊരു വൻ വിജയമായി കഴിഞ്ഞാൽ ഇതല്ല, ഇതിലപ്പുറമുള്ള കഥകളും ഉണ്ടാകുമെന്നത് ഉറപ്പ് തന്നെയാണ്. അജിംസ്, എങ്ങനെയാണ് ഈ മാർട്ടിന്റെ വീഡിയോ കണ്ടു കാണുമല്ലോ, അതിൽ പറയുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
അത് സ്ക്രിപ്റ്റഡ് ആണെന്നുള്ളത് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും.
അല്ലേ?
അത് അയാളെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്. അയാൾക്ക് തന്നെ തെറ്റിപ്പോകുന്നുണ്ട്. അയ്യോ പാലാരിവട്ടമല്ല വൈറ്റിലാണെന്ന് പറഞ്ഞാൽ
ഇടയ്ക്കെന്തോ താഴെ എവിടെ നോക്കി വായിക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്.
നോക്കി വായിക്കുന്നതാണ് ഓർമ്മയെടുത്താൽ പറഞ്ഞാൽ, പക്ഷേ അയാൾക്ക് തെറ്റിപ്പോകുന്നുണ്ട്. അയ്യോ പാലാരിവട്ടമല്ല, ഛേ മൊത്തം തെറ്റിപ്പോയി, വൈറ്റിലയാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് കണ്ടാൽ തന്നെ മനസ്സിലാവും അത് പറയിപ്പിക്കുന്ന ഒരു ഒരു സ്ക്രിപ്റ്റഡ് വീഡിയോ ആണെന്നുള്ളത് ആർക്കും മനസ്സിലാവും. പക്ഷെ അത് മാത്രമല്ല, ഈ ദിലീപിൻ്റെ ജഡ്ജ്മെൻറ്റ് വരുന്നതെന്ന് മുതൽ നമ്മൾ നോക്കുക, ഈ ഭാഭാബായുടെ റിലീസ് വരെ അത് മൊത്തം പ്ലാൻഡാണ്. ഈ ഭാഭാബ എന്ന സിനിമ ഇറങ്ങിയത് തന്നെ ഈ ജഡ്ജ്മെൻറ്റ് പ്രതീക്ഷിച്ച് തന്നെ ഇറക്കിയ സിനിമയാണ്. അപ്പോൾ ജഡ്ജ്മെൻറ്റ് തനിക്ക് അനുകൂലമായിട്ട് വരുമെന്ന് ദിലീപിനറിയാം, നേരത്തെ ബോധ്യമുണ്ട്. കേസ് തനിക്ക് അനുകൂലമായിട്ടായിരിക്കും, തന്നെ വെറുതെ വിടും. അപ്പോൾ എന്ത് വേണം? തൻ്റെ ഒരു കമ്മിങ് ബാക്കിന് വേണ്ടി ഒരു സിനിമ വേണം. അപ്പോൾ ഭാഭാബ എന്ന് പറഞ്ഞിട്ടൊരു പടം അയാൾ മാത്രമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത്ര ക്ലിക്കാവില്ല. കാരണം അയാളുടെ ജനപ്രീതി മൊത്തമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ജനപ്രീതി തിരിച്ചു പിടിക്കാൻ എന്ത് വേണം? ലാലേട്ടൻ വേണം. അപ്പോൾ ലാലേട്ടൻ എന്ന് പറഞ്ഞപ്പോൾ ലാലേട്ടൻ എങ്ങനെ കൊണ്ടുവരും? ലാലേട്ടനെ കൊണ്ടുവരണമെങ്കിൽ ഗോകുലം ഗോപാലൻ വേണം. ഗോകുലം ഗോപാലൻ എന്തിനു വേണം? ഗോകുലം ഗോപാലനാണ് എമ്പുരാനെ അവസാന നിമിഷത്തെ ക്രൈസിസിന് രക്ഷിച്ചത്. അപ്പോൾ ഗോകുലം ഗോപാലൻ പറഞ്ഞാൽ ലാലേട്ടൻ കേൾക്കും, ലാലേട്ടൻ വന്ന് അഭിനയിക്കും. അങ്ങനെ ഒരു കാമിയോയിലാണെങ്കിലും വന്നിട്ട് അയാളുടെ മുഖം വെച്ചിട്ട് പോസ്റ്റർ അടിക്കും. അപ്പം നോക്കുക, ദിലീപും മോഹൻലാലും ഇല്ലാത്ത ഒരു പോസ്റ്റർ ഇറങ്ങുന്നില്ല.
ഇല്ല,
ദിലീപിൻ്റെ ഒറ്റയ്ക്കല്ല പടം, അല്ല ഒരു മോഹൻലാൽ സിനിമയായിട്ടാണ് അത് പ്ലേസ് ചെയ്യപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ലാലേട്ടൻ്റെ ചിറകിലേറി ഒരു ലാൻഡിങ് നടത്താനാണ് ദിലീപ് ഉദ്ദേശിക്കുന്നത് നോക്കുക. പക്ഷെ അതുകൊണ്ടും പോരാ, ലാലേട്ടനെതിരെ ലാലേട്ടൻ ഫാൻസ് മൊത്തം അഴിഞ്ഞാടുകയാണ്. ഈ പറയുന്ന പോസ്റ്ററിൻ്റെ കടിയിൽ വന്നിട്ട് മോഹൻലാൽ ഫാൻസ് തന്നെ എന്തിനാണ് ലാലേട്ടൻ ഇത് ചെയ്തതെന്ന് ചോദിച്ച് മോഹൻലാലിനെ ചീത്ത വിളിക്കുന്നു.
ആ ചിത്രം ബഹിഷ്കരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേരൊക്കെ
ആ ചിത്രം ബഹിഷ്കരിക്കാൻ വേണ്ടി മുന്നിലുള്ളത് മോഹൻലാൽ ഫാൻസാണ്. അപ്പോൾ അവിടെയും പണി പാളി. അപ്പോഴാണ് അടുത്ത തന്ത്രം ഇറക്കുന്നത് എന്ത്? ഈ മാർട്ടിൻ്റെ വീഡിയോ പോലുള്ള സാധനങ്ങൾ പുറത്തിറക്കുന്നു. അതുകൂടാതെ ഈ നീലക്കുയിൽ വെറൈറ്റി ഗ്രേറ്റ് എന്ന് പറഞ്ഞ കുറേ അധികം ഫേസ്ബുക്ക് പേജുകളുണ്ട്. അവിടെ മൊത്തം നിങ്ങൾ ഈ സിനിമ കാണുമോ എന്ന് പറഞ്ഞ് ഭാബാബായുടെ പോസ്റ്റർ ഇടുന്നു.
ഉണ്ട്.
അപ്പോൾ അങ്ങനെ ഇതിങ്ങനെ പുഷ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. നൂറുകണക്കിന് ഫേസ്ബുക്ക് പേജുകളുണ്ട്. എന്താ ക്ഷേത്ര ദർശനം നടത്തി ദിലീപേട്ടൻ, ആ ദിവസങ്ങൾ എനിക്ക് തലയ്ക്കടിയേറ്റതുപോലെയായിരുന്നു എന്നിട്ട് ദിലീപിൻ്റെ കുറേ വർത്തമാനങ്ങൾ. കലാരഞ്ജനിയുടെ വൈറ്റ്, ആ ദിവസം എന്നെ ദിലീപാണ് സഹായിച്ചത്, ദിലീപില്ലായിരുന്നു ഞാൻ പെട്ടു. എന്തോ ഒരു ആശുപത്രി കേസിൽ നേരത്തെ ഷൂട്ടിംഗ് സെറ്റിൽ നിന്ന് പോകാൻ പറഞ്ഞു എന്തോ സാധനമാണ്. അതൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ദിലീപിൻ്റെ മഹദ്വചനങ്ങൾ, ഇത് പുകഴ്ത്തലുകൾ, വാഴ്ത്തുപാട്ടുകളുമായിട്ട് കുറേയധികം ഫേസ്ബുക്ക് പേജുകളുണ്ട്. ഇതിങ്ങനെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മലയാളികൾ മണ്ടന്മാരല്ലേ? 8 വർഷമായിട്ട് മലയാളികളുടെ കൺമുമ്പിൽ നടക്കുന്നൊരു കേസാണ്. ഇതിലെന്താണ് നെല്ലും പതിരും എന്താണ്, ഏത് ജഡ്ജ്മെൻറ്റ് വന്നാലും ഏത് കോടതി വന്നാലും ഇതെന്താ സംഭവിച്ചതെന്ന് അത്യാവശ്യം അരിയാഹാരം കഴിക്കുന്ന മനുഷ്യന്മാർക്ക് എല്ലാവർക്കും അറിയാം. അതിനിടയ്ക്കാണ് വേറൊരു വിദ്വാൻ, വക്കീലാണെന്നാണ് അദ്ദേഹം പറയുന്നത്, പുള്ളി പറയാണ് ആ മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂ മാറിയെന്നൊരു പ്രൊപ്പഗൻഡ കഴിഞ്ഞ 8-9 വർഷം നടന്നു. അങ്ങനെ ഇല്ല, അത് ആ ജഡ്ജ്മെൻറ്റ് കണ്ടു, ജഡ്ജ്മെൻറ്റ് കട്ട് ചെയ്തിട്ടേക്കാണ്. ഈ കേസിൽ വളരെ നിർണായകമായ ഒരു സാധനമാണത്. അതായത് കോടതിയുടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന ഈ മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ട്, അത് ആരോ ആക്സസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു പ്രൂവ്ഡ് വസ്തുതയാണ്. അത് ജഡ്ജ്മെൻറ്റിലും ഉണ്ട്. അപ്പോൾ കോടതി അതേക്കുറിച്ച് അന്വേഷിക്കാൻ ഉത്തരവിടുന്നു. പക്ഷേ ആ അന്വേഷണ റിപ്പോർട്ട് തനിക്ക് കിട്ടിയില്ല എന്നാണ് അതിജീവിത ഹൈക്കോടതിയിൽ പോയിട്ട് പരാതി പറഞ്ഞത്. ഓക്കെ, ഇതാരോ ആക്സസ് ചെയ്തു, കോടതിയുടെ കസ്റ്റഡിയിൽ വെച്ച് ഇതാരോ തുറന്ന് കണ്ടു. അപ്പോൾ ഇതാണ് എൻ്റെ കേസ്. അപ്പോൾ ഇത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ലീഗൽ പോയിൻ്റാണ് ഈ ട്രയലിനിടയ്ക്ക്. കാരണം ഹാഷ് വാല്യൂ മാറിയോ ഇല്ലേ, അതായത് ഒരു മെമ്മറി കാർഡ് കോടതിയിലെ കസ്റ്റഡിക്ക് ഒരാൾ തുറന്ന് കണ്ടു, 3 പ്രാവശ്യം തുറന്നു എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ട വസ്തുതയാണ്. അപ്പോൾ അതിൻ്റെ ഹാഷ് വാല്യൂ മാറിയോ ഇല്ലേ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഹാഷ് വാല്യൂ മാറുക എന്ന് പറഞ്ഞാൽ ഇതിലെ കണ്ടൻറ്റ് ടാമ്പർ ചെയ്യപ്പെട്ടു, അതായത് അതിലുള്ള വിഷ്വലിൽ എന്തെങ്കിലും എഡിറ്റിംഗ് വരുത്തുകയോ കൃത്രിമം വരുത്തുകയോ മുറിച്ചു മാറ്റുകയോ അങ്ങനെ എന്തോ ചെയ്തു എന്നുള്ളതാണ് ഹാഷ് വാല്യൂ മാറി എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ഹാഷ് വാല്യൂ മാറി എന്ന വാദമുണ്ടെങ്കിൽ ഹാഷ് വാല്യൂ മാറിക്കഴിഞ്ഞാലുള്ള പ്രശ്നം ഇതിൻ്റെ എവിഡൻഷ്യൽ വാല്യൂ, അതായത് ഇതിൻ്റെ തെളിവ് മൂല്യം നഷ്ടമാകും. മനസ്സിലാവുണ്ടോ? അതായത് ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ മെമ്മറി കാർഡ് സീസ് ചെയ്യുമ്പോൾ എന്തായിരുന്നു അതിലുണ്ടായിരുന്നത്, അതിലൊരു മാറ്റവും ഉണ്ടാകാൻ പാടില്ല ഇപ്പോൾ ട്രയലിൻ്റെ സമയത്ത് തെളിവായിട്ട് പരിഗണിക്കുമ്പോൾ. അപ്പോൾ ഇത് തെളിവായി സ്വീകരിക്കണമെന്ന പ്രോസിക്യൂഷൻ്റെ വാദം, ഈ മെമ്മറി കാർഡിലുള്ള വിഷ്വൽസ് തെളിവായി സ്വീകരിക്കണമെന്നുള്ള പ്രോസിക്യൂഷൻ്റെ വാദം കോടതി ഉദ്ധരിച്ചിട്ടുണ്ട്. ഇതിന് ഹാഷ് വാല്യൂ മാറിയിട്ടില്ല, ഇത് ഇൻടാക്റ്റാണ്, കോടതിയുടെ കൈവശമുണ്ടായിരുന്ന അതേ വിഷ്വലുകൾ തന്നെയാണ് ഇപ്പോഴുള്ളത്, ഇത് തെളിവായി പരിഗണിക്കണമെന്നുള്ള പ്രോസിക്യൂഷൻ്റെ വാദം ജഡ്ജ്മെൻറ്റിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അത് കട്ട് ചെയ്തിട്ട് ഒരു വിദ്വാൻ പറയാണ്, കണ്ടോ ഹാഷ് വാല്യൂ മാറിയിട്ടില്ല എന്ന് പ്രോസിക്യൂഷൻ തന്നെ പറയുന്നു. എത്ര നാൾ, 9 വർഷം, 8-9 വർഷം ദിലീപ് ഏട്ടനെ എന്ത് ചെയ്തു, മെമ്മറി കാർഡ് കോടതിയിൽ നിന്ന് മാറ്റി എന്ന് പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ ഈ മെമ്മറി കാർഡിലുള്ള ദൃശ്യങ്ങൾ, ഈ ദൃശ്യങ്ങൾ ദിലീപിൻ്റെ കൈവശമുണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ലീഗൽ പോയിന്റാണ് ദിലീപിനെതിരെ. അതാണ് ബാലചന്ദ്രകുമാർ പറയുന്നത്. ദിലീപിൻ്റെ വീട്ടിൽ വെച്ച് ഈ ദൃശ്യങ്ങൾ ഒന്നിലധികം പേരുടെ മുമ്പിൽ വെച്ച് ദിലീപ് ഇത് കണ്ടു എന്നാണ് ബാലചന്ദ്രകുമാറിൻ്റെ മൊഴി. അപ്പോൾ അത് തെളിയിക്കാൻ, അത് എന്താണ്, അത് കൃത്യമായി തെളിയിക്കാൻ പ്രോസിക്യൂഷനായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതായത് ഗൂഢാലോചന, ഈ ഗൂഢാലോചന തെളിയിക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് ബാലചന്ദ്രകുമാറിൻ്റെ മൊഴി, ഈ വിഷ്വൽസ് അയാൾ വീട്ടിലിരുന്ന് കണ്ടു എന്നുള്ളത്. അപ്പോൾ ഗൂഢാലോചന നടന്നു, ഇന്ന ഡേറ്റിൽ ഗൂഢാലോചന നടന്നു, ആ ഡേറ്റിൽ ഈ ദിലീപ് നിർദ്ദേശം കൊടുത്തു, ആർക്ക്? പൾസർ സുനിക്ക് നിർദ്ദേശം കൊടുത്തു, അയാളെ ഈ ക്രൈം കമ്മിറ്റ് ചെയ്തു. ഇതൊരു മാല പോലെ തെളിയിക്കാൻ പ്രോസിക്യൂഷൻ കഴിഞ്ഞിട്ടില്ല. അതായത് ഇവർ തമ്മിലുള്ള ഫോൺ രേഖകൾ CDR ഉണ്ട്. അതായത് ദിലീപ് അക്യൂസ്ഡ് 1 എന്ന് പറയുന്ന പൾസർ സുനിയെ വിളിച്ചതിന് രേഖയുണ്ട്, ഇന്ന ഡേറ്റിൽ വിളിച്ചു. എന്താണ് സംസാരിച്ചത് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ല. അതായത് ഒരു കൊട്ടേഷൻ കൊടുക്കുന്നയാൾ, ആ കൊട്ടേഷൻ ഏറ്റെടുക്കുന്നയാൾ തമ്മിലുള്ള ഫോൺ സംഭാഷണം നടന്നാൽ പോരാ, ആ ഫോൺ സംഭാഷണത്തിൽ എന്താണ് പറഞ്ഞത് എന്ന് പ്രോസിക്യൂഷൻ തെളിയിക്കാൻ കഴിഞ്ഞില്ല എന്നതുകൊണ്ടാണ് ദിലീപിനെ വെറുതെ വിട്ടത്. അപ്പോൾ ആ പറയുന്ന ഗൂഢാലോചന വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റായിരുന്നു എന്ത്? ഈ മെമ്മറി കാർഡ്. ആ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ ദിലീപ് കണ്ടു എന്ന ബാലചന്ദ്രകുമാറിൻ്റെ മൊഴി. പക്ഷേ ഇത് അതിനിടയിൽ കോടതിയിൽ വെച്ച് ഇത് ടാമ്പർ ചെയ്യപ്പെട്ടു. കോടതിയിൽ വെച്ച് മറ്റാരോ കാണുന്നു. ആരാ കണ്ടതെന്ന് നമുക്കിപ്പോഴും അറിയില്ല. ആരാണത് തുറന്നു നോക്കിയെന്ന് കൃത്യമായിട്ട് അറിയില്ല. അത് കോടതിക്കേ അറിയുള്ളൂ. കോടതി അതിനെക്കുറിച്ച് അന്വേഷിച്ചു എന്ന് പറയുന്നു. അപ്പോൾ അത് തുറന്നത് എന്തിനു വേണ്ടിയാണ് യഥാർത്ഥത്തിൽ? അത് ആരെങ്കിലും തുറന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ എന്തിനായിരിക്കും തുറന്നു നോക്കുന്നത്? തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ തെളിവുമൂല്യം നശിപ്പിക്കുക എന്നുള്ളതായിരുന്നു ഒരു ലക്ഷ്യം. അത് ആർക്കെതിരെ തെളിവാവരുത്? ദിലീപിനെതിരെ തെളിവാവരുത്, പൾസർ സുനിക്കെതിരെ തെളിവാവരുത്. അപ്പോൾ അതിൽ ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ട്, അത് തെളിവായി പരിഗണിക്കരുത് എന്നെങ്ങാനും പ്രോസിക്യൂഷൻ വാദിച്ചാൽ പിന്നെ പൾസർ സുനി വെറുതെ വിടപ്പെടും. ഇതിനെയാണ് വളരെ സമർത്ഥമായിട്ട് കോടതിയിലെ ഒരു പാരാഫ് മുറിച്ചെടുത്ത് ചില വിദ്വാൻമാർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പച്ചക്കള്ളമാണ്, പച്ചക്കള്ളം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അപ്പീൽ പോകുമായിരിക്കുമെന്നൊക്കെ പ്രതീക്ഷിക്കാം. ഇനി അപ്പീൽ പോകുന്നവരെയുള്ള ആഘോഷ പ്രകടനങ്ങളെ സെലിബ്രേഷനേ ഉള്ളൂ. അതിൽ ഈ ഭാ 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 തിയേറ്ററിൽ പൊട്ടുന്നവരെ.
യെസ്, എന്തായാലും നിഷാദ്, കാശിറക്കിയുള്ള നല്ല PR work നടക്കുന്നുണ്ട് ദിലീപിന് വേണ്ടിയിട്ട്. അത് ഇത്തവണയെങ്കിലും ഗുണം ചെയ്യുമോ കക്ഷിക്ക്?
നമ്മളിപ്പോൾ ഈ വീഡിയോ പൂർത്തിയാകുമ്പോൾ താഴെ നോക്ക്, നിങ്ങൾക്ക് ഈ വിഷയം ഇടാൻ സമയമായിട്ടില്ല, അല്ലെങ്കിൽ ദിലീപിൻ്റെ കൂടെയാണ് ഞങ്ങളെന്ന് പറഞ്ഞ ഒന്നോ രണ്ടോ കമൻറ്റുകളും കാണാം. ഇതിന് മുമ്പ് ഇത് കൂടുതൽ കമൻറ്റുകളുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പേഴ്സണൽ ഫേസ്ബുക്ക് പേജിൽ ഇട്ടാൽ പോലും മാരകമായി വന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യും. കാരണം അത്രയും വലിയ തോതിൽ
നിഷാദ് ജഡ്ജ്മെൻറ്റ് വായിച്ചിട്ട് സംസാരിക്കൂ എന്നായിരിക്കും ആ കമൻറ്റ്.
അതെ അതെ യെസ്, അല്ലെങ്കിൽ ഈ കേസിൻ്റെ കോടതിയിൽ നടന്ന കാര്യങ്ങൾ നിനക്കറിയാമോ, കാറിൽ കടന്ന കാര്യങ്ങൾ നിനക്കറിയാമോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് വരും. എന്ന് മാത്രവുമല്ല, ഒരു പാവം മനുഷ്യൻ ഇപ്പം തന്നെ നോക്കൂ, ഈ മാർട്ടിൻ്റെ വീഡിയോ ഉണ്ടല്ലോ, കണ്ടാൽ തന്നെ നമുക്ക് ആദ്യത്തെ മൂന്നാമത്തെ മിനിറ്റ് ചിരി വരും. കാരണം അയാൾ പറയുന്ന മുഴുവൻ, അതായത് മാർട്ടിൻ്റെ വീഡിയോയിൽ പറയാണ്, മാർട്ടിൻ വണ്ടിയുമായിട്ട് നടിയെ കാണാൻ വരും, മാർട്ടിൻ്റെ ഫോൺ നടിക്ക് ഫോൺ ചെയ്യാൻ കൊടുക്കണമെന്ന് പറഞ്ഞു എന്നാണ് അതിൽ പറഞ്ഞൊരു കാര്യം. നടിക്ക് ഫോൺ ചെയ്യാൻ നടിയുടെ കയ്യിൽ 3 ഫോൺ ഇരിക്കുകയാണ്. മാർട്ടിൻ്റെ ഫോൺ വാങ്ങിയിട്ടാണ് ഫോൺ ചെയ്തത്. കാരണം മാർട്ടിൻ ഫോൺ വഴിയാണ് ഇടപാടുകൾ മുഴുവൻ പൾസറുമായി ബന്ധപ്പെട്ട് നടത്തിയത്. അപ്പോൾ അത് ഞാനല്ല, നടി തന്നെയാണ് പൾസറിനെ വിളിച്ചതെന്ന് സ്ഥാപിക്കാൻ എൻ്റെ ഫോൺ നടിക്ക് കൊടുത്തിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു.
ചെയ്തത്.
നമ്മളെല്ലാവരും കൂടി അത് വിശ്വസിച്ചു. അത് വിശ്വസിച്ചു എന്ന മട്ടിൽ അയ്യോ പാവം ഒരു ചെറുപ്പക്കാരൻ, അവന് ജയിലിൽ കിട്ടാതിരുന്നാൽ മതിയായിരുന്നു പറഞ്ഞ് കമൻറ്റ് ചെയ്യാൻ താഴെ ആൾക്കാർ. ഓ നിഷ്കളങ്കർ വേറെ.
ഈ പറഞ്ഞ തരത്തിലാണ് ഇതിൻ്റെ അത് കംപ്ലീറ്റ് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അവസാനം ഞാൻ കാർ ഓടിച്ച് ഈ എപ്പിസോഡ് തീരുന്നവരെ എൻ്റെ ഫോൺ നടി തിരിച്ചു തന്നില്ല അത്രേ. നടിക്ക് ഇവൻ്റെ ഈ പറയുന്ന അയാളെ ഒരു തവണ മാത്രം കൂട്ടാൻ വരുന്ന ഒരാൾ നമ്പർ എടുത്ത് വിളിക്കണം എന്ന് മാത്രമല്ല, അതിനകത്ത് അവരെ എന്തൊക്കെയോ തരത്തിലുള്ള അസാധാരണത്വങ്ങൾ കൂട്ടി ഒരിക്കലും മുട്ടാൻ കഴിയാത്ത തരത്തിലുള്ള അയുക്തികമായ പോയിന്റുകളാണ് കക്ഷി പറഞ്ഞത്. ഈ കേസിലെ രണ്ടാം പ്രതിയാണ്. ലാലു പറയുന്നുണ്ട് ഇവൻ പരിക്കേറ്റ മട്ടിൽ അഭിനയിച്ചാണ് അവിടെ വന്നത്, അവനെ കണ്ടപ്പോഴേ എനിക്ക് സംശയം തോന്നുന്നു. PT Thomas പറഞ്ഞു ഇവനെ നമുക്ക് ആശുപത്രി കൊണ്ടുപോകാൻ പാവമാണെന്ന് തോന്നുന്നു. അപ്പോൾ ലാലു പറഞ്ഞു ഇവനെ കണ്ടറിയാം അവൻ കള്ളത്തരമാണെന്ന്, അവനെ പോലീസിന് കൈമാറി ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ അവനെല്ലാം സമ്മതിക്കുകയും ചെയ്തു എന്ന്. അമ്മാതിരി ഒന്നാം ക്ലാസ് ഫ്രോഡാണ്. നടിയെ കൊണ്ട് പോകുമ്പോൾ ഈ പറയുന്ന അറ്റ്ലസിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യുന്ന അവർക്ക് ഞങ്ങളിവിടെ പാസ് ചെയ്യണമെന്ന് മെസ്സേജ് കൊടുത്ത മാന്യനാണിവൻ. എന്നിട്ട് പറയാണ് അതൊന്നുമല്ല, ഇവർ തമ്മിൽ ഭയങ്കര ബന്ധമായിരുന്നു, സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇത് കേരളത്തിലെ ആൾക്കാർ അടുത്ത് ഈ PR work ചെയ്യുന്നുണ്ടെന്ന് നോക്കണമെങ്കിലേ കഴിഞ്ഞ ദിവസം ഒരു സംഭവം കാണണം. ഒരു ദിലീപിൻ്റെ ഒരു വളരെ പോപ്പുലർ ആയിട്ടുള്ള സിനിമ ഒരു ബസ്സിൽ പ്ലേ ചെയ്തല്ലോ. ഒരു സ്ത്രീ എഴുന്നേറ്റ് നീ വണ്ടിയിൽ ഇത് പ്ലേ ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞു. പ്ലേ ചെയ്യാൻ പറ്റില്ല അവർ വഴക്കായി വഴക്ക് ചെയ്ത് മഹാഭൂരിപക്ഷം പേര് അവരുടെ കൂടി ആ സിനിമ നിർത്തേണ്ടി വന്നു. അപ്പോൾ എവിടുന്നോ ഒരു കോടതി വിധി ഒപ്പിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്നാൽ കേരളം ആകെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് സ്വീകരിക്കും, അയ്യോ ഞങ്ങളുടെ ജനപ്രിയ നേട്ടാ വന്നാട്ടെ എന്നാണ് ഇവന്മാരുടെയൊക്കെ ഭാവമെങ്കിൽ അത് കയ്യിൽ വെച്ചാൽ മതി. നിങ്ങൾക്ക് പല സാധനങ്ങളും പർച്ചേസ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുമായിരിക്കും, പക്ഷേ ജനത്തിൻ്റെ മനസ്സ് എന്ന് പറയുന്നത് വേറെയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ കൊച്ചി ബ്യൂറോയിലെ ആൾക്കാർ ഇറങ്ങിപ്പോയിട്ട് ഭബ്ബബ്ബ എന്ന് പറയുന്ന സിനിമ പുറത്തു വരുന്നുണ്ട്, എന്താണെന്ന് ചോദിക്കുന്നു. സ്ത്രീകളോടാ മാത്രം ചോദിക്കുന്നു. ബഹുഭൂരിപക്ഷം പേരും നമ്മുടെ പെൺകുട്ടികൾക്ക് ഇറങ്ങി നടക്കണമല്ലോ എന്ന ചോദ്യം തിരിച്ചു ചോദിക്കുകയാണ്. എന്ന് വെച്ചാൽ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട്. അതുകൊണ്ട് നിങ്ങൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുവരുന്നതിൻ്റെ കൂടെ കേരളത്തിൻ്റെ ആകെ ജനവിശ്വാസവും കൂടെ വന്നേക്കും എന്ന വിചാരമൊന്നും വേണ്ട. ഇപ്പോൾ എറണാകുളത്തൊരു ക്ഷേത്രത്തിൽ ഇദ്ദേഹം എന്തോ ടിക്കറ്റ് വിതരണത്തിൻ്റെ മുഖ്യാതിഥിയായിരുന്നു, പിന്മാറേണ്ടി വന്നല്ലോ. അവിടുത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് എറണാകുളത്തെ ക്ഷേത്രം, എനിക്ക് ക്ഷേത്രത്തിൻ്റെ പേര് ഓർമ്മയില്ല.
അതെ അതെ,
അദ്ദേഹത്തെ അതിഥിയായി ക്ഷണിച്ചു, അതിന് പിന്മാറി. കാരണം എന്താണ്? വലിയ പ്രതിഷേധം ഉയർന്നു വന്നു, ഇയാൾ വേണ്ടെന്ന്. അതെന്താ പ്രതിഷേധിക്കാൻ കാരണം എന്താണ്? ഇയാൾ കുറ്റവിമുക്തനായിട്ട് അഗ്നിശുദ്ധി വരുത്തി വന്നിട്ടുള്ള മനുഷ്യനല്ലേ. മലയാളിക്കറിയാം ഇതിൻ്റെ പിന്നിലൊരു വലിയ കുശാഗ്ര ബുദ്ധിക്കാരനുണ്ടെന്ന്. നിങ്ങൾ ഈ വിധി പ്രസ്താവം വായിച്ചു നോക്കണം ദിവ്യ. ആ വിധി പ്രസ്താവത്തിൽ നടന്ന ഇൻസിഡൻറ്റ് എന്താണെന്ന് വേർഡ് ടു വേർഡ് വെർബാറ്റം എഴുതി വെച്ചിട്ടുണ്ട്.
ആദ്യത്തെ പേജുകളിലുണ്ട്.
അത് വായിച്ചാൽ സാധാരണ മനസാക്ഷിയുള്ളൊരു മനുഷ്യൻ്റെ ഹൃദയം തകർന്നു പോകും. അതിൻ്റെ പിന്നിലൊരു ബുദ്ധികേന്ദ്രമുണ്ടെന്നും ഇത് pulsar suni എന്ന് പറയുന്നൊരു ക്രിമിനൽ ഒറ്റയ്ക്ക് പണിയല്ല എന്ന് മനസ്സിലാക്കാൻ ആ ഭാഗം മാത്രം വായിച്ചാൽ മതി. ഈ പണിയെടുത്തിട്ടുള്ളവൻ തലയുയർത്തി കേരളത്തിൽ ജീവിക്കാൻ പാടില്ല എന്ന് നമ്മളെല്ലാവരും നമ്മുടെ ഹൃദയം കൊണ്ട് ഉറപ്പിക്കുക ആ ഭാഗം വായിച്ചാൽ. അത്ര ക്രൂരമായ പ്രവർത്തനമാണ് അവർക്കെതിരെ നടത്തിയിട്ടുള്ളത്. എന്നിട്ട് അതിനകത്തൊരു ദീർഘകാലത്തേക്ക് ആ വീഡിയോ ഉപയോഗിക്കാനും ബ്ലാക്ക്മെയിൽ ചെയ്യാനും ഉദ്ദേശമുള്ള ഒരു ബുദ്ധികേന്ദ്രം പ്രവർത്തിച്ചു അത് നമുക്ക് ഉറപ്പായും മനസ്സിലാവുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അതിലെ ബുദ്ധികേന്ദ്രം പിടിക്കപ്പെട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഇപ്പം ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് കൈ ഉയർത്തി കാണിച്ച് നീതി ദേവത കണ്ണു തുറന്നിരിക്കുന്നു, അല്ലെങ്കിൽ ഇതാ ഭബ്ബബ്ബാട റിലീസിൽ ആദ്യത്തെ പ്രീ ബുക്കിംഗ് 17,000 അല്ലെ 1.25 ലക്ഷം കടന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ കേരളം ഏറ്റെടുത്തു എന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ മോഹൻലാൽ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും സ്വീകാര്യതയുള്ള നടനാണ്. അദ്ദേഹത്തോട് കൂടെ ചേർത്ത് എത്തിയാൽ അദ്ദേഹം ഒറ്റയ്ക്ക് അഭിനയിച്ച സിനിമകൾ തോറും വിജയിക്കാൻ പോയിട്ടുണ്ട്. പിന്നെ ഇയാളുടെ കൂടെ അഭിനയിച്ചാൽ അതിനോട് വിജയിച്ചോളും, അല്ലെങ്കിൽ ഇതെല്ലാം കൂടി ഒരു സ്വീകാര്യത കിട്ടിക്കൊള്ളുന്ന ധാരണയുണ്ടെങ്കിൽ അത് വെറുതെയാണ്. ദിലീപിനെ ഇപ്പോഴും ആളുകൾ ഈ കേസിൽ സംശയത്തിൻ്റെ സ്ഥാനത്ത് തന്നെയാണ് നിർത്തിയിട്ടുള്ളത്. ദിലീപ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ദിലീപ് ഈ കേസ് കഴിഞ്ഞ് പുറത്തിറങ്ങി വരുമ്പോൾ ദിലീപ് ആദ്യം പറയുന്ന വാക്ക് ദൈവത്തിന് നന്ദിയെന്നോ നീതി നടപ്പായെന്നോ സന്തോഷമൊന്നുമല്ല. ആദ്യം പറയുന്ന വാക്ക് മഞ്ജു വാര്യർക്കെതിരെയാണ്.
പകയോടെ ചിന്തിക്കുന്ന ഒരു മനുഷ്യൻ്റെ അയാളുടെ ഉള്ളിലുള്ള കൊടിയ പകയാണ് വർക്ക് ചെയ്യുന്നത്. ആദ്യം പുറത്ത് വന്നിട്ട് മഞ്ജുവാണ് എനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നത് പറഞ്ഞാൽ അയാളുടെ പക പ്രവർത്തിക്കുന്നത് നിങ്ങൾ നോക്കണം. അയാൾ ആശ്വാസം കൊണ്ട് പൊട്ടിക്കരയല്ല, അല്ലെങ്കിൽ അയാൾ ആനന്ദാശ്രു പൊഴിക്കുകയല്ല, മറിച്ച് അയാളുടെ ഉള്ളിലെ പ്രതികാരത്തിൻ്റെ തീ പുറത്തേക്ക് വരികയാണ്. അതിലുണ്ട് അയാളുടെ പക എന്ന് പറയുന്ന സംഗതി എന്താണ്, വൈരാഗ്യം എന്താണെന്ന് അത് കേരളത്തിൽ നല്ലപോലെ മനസ്സിലായിട്ടുണ്ട്. അതിൽ ഇമാതിരി മാക്രി സാധനം ഇറക്കിയിട്ട് എന്താ ഈ കേസിലെ എന്താ ഒന്നാം ക്ലാസ് ക്രിമിനലായിട്ടുള്ള മാർട്ടിൻ അവൻ്റെ എന്താ റെക്കോർഡ് ചെയ്ത് വെച്ച വീഡിയോ അത് കാണിച്ചിട്ട് അത് അതിന് താഴെ കുറേ പത്തോ ആയിരമോ പെയ്ഡ് കമൻറ്റ് കൊണ്ടുവന്നിട്ടാൽ കേരളം അങ്ങോട്ട് മാറിക്കളയും. കേരളം ഇതിനേക്കാൾ വലിയ പുള്ളികളെ കേരളം എടുത്ത് എറിഞ്ഞിട്ടുണ്ട്, തോപ്പിച്ചിട്ടുണ്ട്. ഞാൻ പേരൊന്നും പറയുന്നില്ല. അതുകൊണ്ട് ഇതൊക്കെ സിമ്പിളാണ്, കയ്യിൽ കാശുണ്ടെങ്കിൽ നടക്കും എന്നത് പള്ളി പറഞ്ഞാൽ മതി.
അല്ല, ഇതുപോലെയുള്ള കഥകൾ ഉണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. എന്തിനാ അതുപോലെ ഒരു കാറിൽ പീഡിപ്പിക്കാനൊന്നും പറ്റില്ല. നിങ്ങൾ വീട്ടിൽ കാറുണ്ടെങ്കിൽ ഒന്ന് ഡെമോ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞവരുള്ളവരാണ് ഈ കേരളം. അപ്പോൾ ഇതല്ല, ഇതിലപ്പുറമുള്ള കഥകൾ ഇനിയും വരും. അങ്ങനെ ചെയ്യുന്നവരോട് നല്ല നമസ്കാരം, അത്രേ പറയാനുള്ളൂ.